കുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതിയാണ് കുട്ടി കൊടുത്തിരുന്നതെന്ന് പറയുന്നു.
സാറിന്റെ ഫാമിലിയോടും മകളോടും ഭാര്യയോടും മാപ്പ് ചോദിക്കുകയാണ്.
മോൾക്ക് ദൈവം തോന്നിക്കുന്നത് പോലെ മോള് വന്നതാണ്.
ഈ പ്രശ്നങ്ങളൊക്കെ വളരെ ഇതുപോലെ രൂക്ഷമായിട്ടും എന്നെ വിശ്വസിച്ച് എന്നോടൊപ്പം എൻ്റെ വൈഫുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരത്തി ഇതെല്ലാം സഹിച്ചു, ഇത്രയും വിഷമങ്ങളും നാട്ടുകാർ പോലും ഞങ്ങളെ മുഖത്ത് നോക്കുന്നുമില്ല, സംസാരിക്കുന്നുമില്ല. അതെല്ലാ ഇതിലും എനിക്ക് ഏറ്റവും ശക്തി നൽകിയത് എൻ്റെ വൈഫാണ്. എനിക്ക് രണ്ട് കൊച്ചു കുട്ടികളായിരുന്നു. അവരെയും കൊണ്ട് ഞാനൊരു ചെറിയ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കേസ് നമ്മുടെ തലയിലേക്ക്.
നമസ്കാരം ആൻഡ് welcome back. ഈ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. ഇപ്പോൾ ഇന്നലെ മറുനാടൻ എക്സ്ക്ലൂസീവിൽ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. ആക്ച്വലി ന്യൂസായിട്ട് ഇത് 2 ദിവസം മുന്നേ തന്നെ, 2-3 ദിവസം മുന്നേ തന്നെ പേപ്പേഴ്സിൽ വന്നിട്ടുണ്ട്. ഏകദേശം 7 വർഷം മുന്നേ ഒരു വ്യക്തി, ഇപ്പം നിങ്ങൾ കാണിച്ചിട്ടുള്ള ജോമോൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ഒരു കോട്ടയത്തുള്ളൊരു ജോമോൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, പുള്ളി ഇന്നിപ്പോൾ പുള്ളിക്ക് 48 വയസ്സാണ്. 7 വർഷം മുന്നേ എന്ന് പറയുമ്പോൾ പുള്ളിക്ക് 41 വയസ്സ്. 41 വയസ്സുള്ള സമയത്ത് 2 കുട്ടികളെയും കൊണ്ട് ഭാര്യയായിട്ട് വളരെ സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റുഡൻറ്റിനെയും കൊണ്ട് ഇവിടെ മഹാരാഷ്ട്രയിലൊക്കെ എന്തോ ഒരു എക്സാം എഴുതിക്കാൻ പോയ സമയത്ത് ഈ കുട്ടിയെ മോളസ്റ്റ് ചെയ്തു, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരാതി ഈ കുട്ടി കൊടുക്കുന്നു. 7 വർഷത്തോളം ഈ ഒരു എന്താ പറയുക, 7 വർഷത്തോളം ഇത്രയും അധികം സത്യം പറഞ്ഞാൽ ഇയാൾ അനുഭവിച്ചിട്ടുള്ളൊരു സംഗതി. ഇതെന്തുകൊണ്ടാണ് പറയാന്ന് വെച്ചാൽ, ഇന്ന് 7 വർഷം കഴിഞ്ഞതിന് ശേഷം ആ കുട്ടി, അത് ആ പെൺകുട്ടി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളായതിനു ശേഷം ഇത് വന്ന് പറഞ്ഞിരിക്കുന്നു, അന്ന് ഞാൻ കൊടുത്തിട്ടുള്ള പരാതി ഒരു വ്യാജ പരാതിയായിരുന്നു എന്നുള്ളത്. അതായത് ഈ 7 വർഷവും ആ മനുഷ്യൻ, ആ ജോമ എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്യക്തി അനുഭവിച്ചിട്ടുള്ളത് ഒരിക്കലും ഞാൻ എന്താണ് പറയാൻ, അതുകൊണ്ടാണ് ഞാൻ ഈ ഏജ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഏകദേശം 41 വയസ്സുള്ള നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഈ സെയിം ഏജിൽ ഇതേ സിറ്റുവേഷനിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ നിങ്ങളോട് അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഇതുപോലെ ഒരാളൊരു വ്യാജ പരാതി, സ്പെഷ്യലി ഒരു പീഡന കേസ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന ആർക്കെങ്കിലും, അതായത് എത്ര വൈകിയാലും സത്യം ജയിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ്, ആ ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടൊരു ഉള്ളത് കൊണ്ട് ഒറ്റ കാരണം കൊണ്ടും പിന്നെ അയാളുടെ വൈഫ് അയാളുടെ കൂടെ നിന്നു. കാരണം ഇത്ര അധികം ആൾക്കാർ തള്ളി പറഞ്ഞിട്ടും, അതായത് കേസ് കൊടുത്തു, ജയിലിൽ കടന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടും അയാളുടെ കൂടെ ഈ വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ല, എൻ്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടില്ല എന്നൊരു ഉത്തമ വിശ്വാസത്തോടു കൂടി ആ ഭാര്യ കൂടെ നിന്ന ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഈ മനുഷ്യൻ ഇന്നും ജീവിച്ചിരിപ്പുള്ളത്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ എന്തെങ്കിലും സിറ്റുവേഷൻസ് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഭർത്താവ് ഭാര്യനാണെങ്കിൽ ഭാര്യ ഭർത്താവിനാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചെയ്യുന്നത് നേരെ സംശയിക്കുകയാണ് അല്ലേ.
വളരെ ചുരുക്കം ചില, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഇങ്ങനെ ആൾക്കാർ കൂടെ നിൽക്കുന്നുള്ളൂ. വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഹസ്ബൻഡ് വൈഫ് അവർ കൂടെ നിൽക്കുള്ളൂ. അങ്ങനെ കൂടെ നിന്നൊരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ തുടക്കം തൊട്ട് തന്നെ ആ തുടക്കത്തിൽ തന്നെ ആദ്യം പറയുന്നത് ഒരു എന്താ പറയുക, ഒരു തീർത്താ തീരാത്ത ഒരു ഇതുള്ളത് അവരുടെ വൈഫിനോടാണ്. കാരണം ആ സ്ത്രീ അവർ കൂടെ നിന്ന ഒറ്റ കാര്യം കൊണ്ടാണ് ഇന്ന് ഇയാളും ജീവിച്ചിരിക്കുന്നത്, അവർക്കൊരു കുടുംബമുള്ളത്. ഇനി ഇതിൻ്റെ കേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കോടതി വെറുതെ വിട്ടൊരു കേസാണ്. കോടതി വെറുതെ വിട്ടതിന് ശേഷം ഇയാൾ അനുഭവിച്ചിട്ടുള്ള പീഡനങ്ങളൊക്കെ 7 വർഷങ്ങൾക്ക് ശേഷം ഈ പെണ്ണ് അറിയാന്ന്, ഈ പെൺകുട്ടി അറിയാണ്. അറിഞ്ഞിട്ട് ഈ പെൺകുട്ടി കൂട്ടുകാരികളെ ത്രൂ ഇയാളോട് ബന്ധപ്പെടാൻ നോക്കി. അയാളോട് ഒരുപാട് വട്ടം മാപ്പ് പറഞ്ഞു. പുള്ളി അതൊന്നും സ്വീകരിക്കാൻ തയ്യാറായില്ല. പുള്ളി പറഞ്ഞതിൻ്റെ ആവശ്യമില്ല പറഞ്ഞു. ആള് ധ്യാനവും പരിപാടിയും കാര്യങ്ങളുമായിട്ട് അത്രയും ഞാൻ ഇമാജിൻ ചെയ്യാൻ പറ്റും. നിങ്ങൾ എത്ര പേർക്ക് അത് മനസ്സിലാവുമെന്നറിയില്ല. അങ്ങനെ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ അയാൾ ആവശ്യപ്പെട്ടു, അയാളുടെ പള്ളിയിൽ വന്നിട്ട് നിന്ന് കാര്യം പറഞ്ഞാൽ മതി. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ, ഞാൻ സിനിമയായിട്ട് റിലേറ്റ് ചെയ്യല്ല. നിങ്ങൾ ഭ്രമരം സിനിമ കണ്ടിട്ടുണ്ടോ? കാണാത്തവരായിട്ടുണ്ടായിരിക്കില്ല. അതിൽ ലാലേട്ടൻ്റെ ഒരു പെർഫോമൻസ് ഒക്കെ ഉണ്ട്. അതിൽ ഒരു സിമിലർ സിറ്റുവേഷനാണ്. അയാൾ തെറ്റ് ചെയ്തു എന്ന് എല്ലാവരും വിളിച്ചു പറഞ്ഞിട്ടും അയാളുടെ ആ ഒരു വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി ലാസ്റ്റ് ആ കുട്ടിയൊക്കെ ഭ്രമരം പറഞ്ഞത് സിനിമയായിട്ട് കൂട്ടിക്കുഴയ്ക്കുന്ന വിചാരിക്കുന്നത് പെട്ടെന്ന് ഓർത്ത കാര്യമാണ്. കാരണം വെച്ചാൽ അതൊരു മനുഷ്യൻ്റെ ഒരു നിസ്സഹായ. ഞാൻ വേറെ സംഭവം കൂടെ പറഞ്ഞാൽ ഈ 41 മുതൽ 48 വയസ്സ് വരെ ആ മനുഷ്യൻ ഇത്രയും പീഡനങ്ങൾ സഹിച്ചിട്ട് ആ മനുഷ്യൻ ജീവിച്ചിരുന്നല്ലോ. ഏതായാലും ഞാൻ ആ ന്യൂസ് പ്ലേ ചെയ്യാം. പുള്ളി പറയുന്ന വാക്കുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ദയവ് നിങ്ങൾ ഈ വീഡിയോ, പുള്ളിയുടെ ഈ ഒരു സംസാരം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഞാൻ അടുത്ത് കേട്ടതിൽ വെച്ചിട്ടുള്ളൊരു എന്താ പറയുക, മനസ്സിനെ ടച്ച് ചെയ്യുന്നൊരു ന്യൂസാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
തീർച്ചയായിട്ടും ആ ഒരു കേസ് വന്നതോടുകൂടി ബന്ധുക്കൾ, കൂട്ടുകാർ, സമൂഹത്തിലെല്ലാവരും തന്നെ നമ്മളെ വെറുത്തു. അങ്ങനെ നമ്മൾ ഒരുപാട് വിഷമിച്ചു. കാരണം എനിക്ക് 2 കൊച്ചു കുട്ടികളായിരുന്നു. അവരെയും കൊണ്ട് ഞാനൊരു ചെറിയ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കേസ് നമ്മുടെ തലയിലേക്ക് വരുന്നത്. ശരിക്കും നമ്മളതിൽ നിരപരാധിയായിരുന്നു. ആ കേസ് വന്നപ്പോൾ തന്നെ ഞാൻ മാനസികമായിട്ട് ഒത്തിരി വിഷമിച്ചു. എന്നെ ഇവിടുന്ന് ഒരു ദിവസം രാത്രിയിൽ വന്ന് പോലീസ് വിളിച്ചുകൊണ്ട് പോവുകയും എന്നെ ഇതിലെ വഴിയെ നടത്തിക്കൊണ്ട് പോയി നടത്തിക്കൊണ്ട് പോയി 1 കിലോമീറ്ററോളം എന്നെ വഴിയെ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോവുകയായിരുന്നു. അതിനുശേഷമാണ് അവരെന്നെ വണ്ടിയിൽ കയറ്റിയത്. അന്ന് വൈകിട്ട് അവർ പോലീസ് സ്റ്റേഷനിൽ എന്നെ കൊണ്ടുപോവുകയും വീണ്ടും രാത്രിയായപ്പോൾ അവർ ആ കൊച്ചിൻ്റെ മൊഴിയെടുത്തതിന് ശേഷം എന്നെ തിരിച്ചു വിടുകയും ചെയ്തു. പിന്നീട് 3 ദിവസത്തിന് ശേഷമാണ് അവരെന്നെ വീണ്ടും വിളിക്കുന്നു.
എന്തായിരുന്നു ആ പരാതി?
നിങ്ങൾ വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുന്ന സിറ്റുവേഷനിലാണ് ഒരു മനുഷ്യന് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നത് ആലോചിച്ച് നോക്കൊണ്ടു. പെട്ടെന്ന് ഒന്നും അറിയാതെ നമ്മളൊക്കെ ജീവിക്കുന്ന അതേ ലൈഫിലൂടെ കടന്നു പോകുന്ന ഒരു പാവം പിടിച്ചിട്ടുള്ളൊരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ അതോ വേറെ എന്തെങ്കിലും? നിങ്ങൾ ഈ സിമിലർ അല്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടെന്നല്ലേ ചക്കരക്കല്ല് മാലമോഷണ കേസ് എന്നിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കുക കേട്ടോ. ചക്കരക്കല്ല് മാലമോഷണ കേസിൽ എങ്ങനെയാ വെച്ചാൽ മര്യാദയ്ക്ക് ഇരിക്കുന്നൊരു വ്യക്തി അയാളുടെ മേൽ മാലമോഷണത്തിന് കേസ് എടുക്കുകയാണ്. ഇവിടെ ഒരുപാട് 88 ദിവസമായിട്ട് അയാൾ ജയിലിൽ കിടന്നിട്ടുള്ളൊരു കേസുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഇൻട്രസ്റ്റിംഗ് ഉദ്ദേശിച്ചത് ഞാൻ അങ്ങനെ പറയല്ല, ഒരാളുടെ ജീവിതത്തിൽ നടന്നതാണ്. പക്ഷേ ഓരോ മനുഷ്യനും കേട്ട് കഴിഞ്ഞാൽ പേടി തോന്നുന്ന ഒരു റിയൽ ഇൻസിഡൻ്റ് ആണത്. ചക്കരക്കൽ മാലമോഷണം എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇത് അതിലേറെ ഭയാനകമാണ്. കാരണം വെച്ചാൽ ഇതൊരു മോളസ്റ്റേഷൻ കേസാണ്, ഇതൊരു പീഡന കേസാണ്. നമ്മളൊരു ചെറിയൊരു പെൺകുട്ടി, ഒരു വ്യക്തി, ഒരു വീട്ടിലെ അച്ഛൻ അല്ലെങ്കിൽ ഭർത്താവ് ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന സിറ്റുവേഷൻ, വ്യക്തി ഇങ്ങനെ ചെയ്തു പറയുമ്പോൾ ഏത് രീതിയിലാവും അയാളെ സമൂഹം കാണുക, എന്തായിരിക്കും ആ മനുഷ്യൻ അനുഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല.
കുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതിയാണ് കുട്ടി കൊടുത്തിരുന്നതെന്ന് പറയുന്നു. പക്ഷേ ആ പരാതിയൊന്നും അന്ന് എന്നെ വായിച്ച് കേൾപ്പിക്കുന്നൊന്നുമില്ല. അന്ന് വൈകിട്ട് എന്നെ തിരിച്ചു വിട്ടതിന് ശേഷം 3 ദിവസത്തിന് ശേഷം വീണ്ടും എനിക്ക് ഫോൺ വരുന്നുണ്ട്, ഇവിടം വരെ ഒന്ന് വരുമോ, സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനാണെന്ന് പറയുന്നു. പിന്നീട് എന്നെ ഇങ്ങോട്ട് വിട്ടിട്ടില്ല, എൻ്റെ ഫോണെല്ലാം മേടിച്ചെടുത്തു. പിന്നീട് 2 ദിവസത്തിന് ശേഷമാണ് ആ കുട്ടി പീഡന പരാതി തന്നെ കൊടുക്കുന്നത്. അതിനു മുമ്പേ എന്നെ ഓൾറെഡി അവിടെ കൊണ്ട് നിർത്തിയിരുന്നു. പിന്നീട് അങ്ങനെ ഞാൻ അവിടെ നിന്ന് വിഷമിച്ച് പിന്നീട് 2-3 ദിവസത്തിന് ശേഷം ഒരു തിങ്കളാഴ്ച ദിവസം എന്നെ കോടതിയിലേക്ക് റിമാൻഡ് ചെയ്യുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനതിന് മാനസികമായിട്ട് ഒത്തിരി അങ്ങ് തളർന്നു പോയി. കാരണം ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ഒരുപാട് അനുഭവിച്ചു. എല്ലാ ദിവസവും പത്രത്തിൽ ഇങ്ങനെ ന്യൂസുകൾ വരുന്നു. അതുപോലെ ഫേസ്ബുക്കിൽ ഞാൻ കുറവിലങ്ങാട് പള്ളിയുടെ മുമ്പിൽ നിൽക്കുന്നതായിരുന്നു. അതെടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇഷ്ടംപോലെ ഇതിങ്ങനെ എഴുതി വിട്ടിരുന്നു. കാരണം അങ്ങനെ ജനങ്ങൾ മുഴുവൻ അതങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. നിരപരാധിത്വം ഞാൻ ആരോട് പറയാൻ? ഞാൻ അവിടെ നിന്ന് ജയിലിൽ കടന്നു, ജയിലിൽ ഒരു മാസത്തോളം ജയിലിലായിരുന്നു. അവിടെ കിടന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. കരഞ്ഞു പ്രാർത്ഥിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ട് ഒരു മാസത്തിന് ശേഷം എനിക്ക് അവിടുന്ന് കോടതി ജാമ്യം അനുവദിക്കുകയും ഞാൻ വരികയും ചെയ്തു. വന്നപ്പോൾ എൻ്റെ എല്ലാ സാമ്പത്തിക മേഖലകളും തടസ്ന്നു പോയി. പിന്നീട് ഞാനിതിലെ വളരെ വിഷമിച്ച് ബുദ്ധിമുട്ടി. ആരും എന്നോട് സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, എല്ലാവരാലും എന്നെ വെറുത്തു. എന്നെ ഒരുമാതിരി എല്ലാത്തിൽ നിന്നും ആൾക്കാർ അകറ്റി നിർത്തുന്നു, വല്ലാത്തൊരു രീതിയിൽ നോക്കുന്നു. ശരിക്കും ഞാനിവിടെ എത്തി ജീവിതം തന്നെ അവസാനിപ്പിക്കണം, ആത്മഹത്യ ചെയ്യണം എന്നുള്ള ിൽ തന്നെ എത്തിയായിരുന്നു. പിന്നെ നമ്മൾ ചിന്തിച്ചു, നമ്മളങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾ വിചാരിക്കും തെറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നതാണെന്ന്. പിന്നെ ഞാൻ എൻ്റെ മാനസിക ഇതുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് ഞാൻ പിടിച്ചു നിന്നു. ഈ പ്രശ്നങ്ങളൊക്കെ വളരെ ഇതെല്ലാം രൂക്ഷമായിട്ടും എന്നെ വിശ്വസിച്ച് എന്നോടൊപ്പം എൻ്റെ വൈഫുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരത്തി ഇതെല്ലാം സഹിച്ചു. ഇത്രയും വിഷമങ്ങളും നാട്ടുകാർ പോലും ഞങ്ങളെ മുഖത്ത് നോക്കുന്നുമില്ല, സംസാരിക്കുന്നുമില്ല. അതെല്ലാ ഇതിലും എനിക്ക് ഏറ്റവും ശക്തി നൽകിയത് എൻ്റെ വൈഫാണ്. എൻ്റെ വൈഫ് എന്നോട് കൂടി നിന്നാണ് എനിക്കിന്നും ഇവിടെ ജീവിക്കാനായിട്ട് അവസരം കിട്ടിയത്. അല്ലേ പണ്ടേ ഞാൻ തീർന്നു പോയേനെ, ആത്മഹത്യ ചെയ്തു പോയേനെ. പിന്നീട്
ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു പുരുഷൻ്റെ, ഈ ഒരു മനുഷ്യൻ്റെ, ഈ ഭർത്താവിൻ്റെ, ഈ അച്ഛൻ്റെ, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടായി നിന്നിട്ടുള്ളത് അയാളുടെ വൈഫാണ്.
ഒരു സാധാരണ വേറെ ഏതെങ്കിലും സിറ്റുവേഷൻ ആണെങ്കിൽ 100% ഷുവറാണ് ഈ മനുഷ്യൻ ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടാവില്ല, അവരുടെ കുടുംബം ഒന്നും ഉണ്ടാവില്ല. ഇതൊരു വ്യാജ പരാതിയാണ്, ഇത് ആരോ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്നാണ് കോടതി തള്ളിപ്പോയി കേസ്. അവസാനം ഈ കുട്ടി വരെ ഏറ്റു, ഈ പെണ്ണ് വരെ തുറന്നു പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോൾ ഞാൻ പറയുമ്പോൾ ഇത് അന്വേഷിക്കണ്ടേ? ഇത് നമ്മളൊന്നും അന്വേഷിച്ച് നമ്മളൊന്നും ഇതാക്കേണ്ട കാര്യമില്ല, കാരണം അവർ തീർന്ന കേസാണ്. പക്ഷെ എന്നാലും എന്ത് ഇത് ആരിത് ചെയ്യിച്ചു? ഇയാൾ അനുഭവിച്ചിട്ടുള്ള 7 വർഷം അയാൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അതാ ഞാൻ പറഞ്ഞ 41 to 48 വയസ്സെന്ന് പറഞ്ഞാൽ ആ 7 വർഷം ഒരു പുരുഷൻ്റെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പറഞ്ഞാൽ
അവസാനം ഇങ്ങനെ കേസ് 2015 തുടങ്ങിയ കേസ് ഈ കഴിഞ്ഞ ജനുവരി മാസം വരെയും ഈ കേസ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ഓരോ ദിവസം വിളിക്കുമ്പോഴും ഞാൻ കോടതിയിൽ പൈസ പോലും ഇല്ല, അത് കോടതിയിൽ ഞാൻ ഹാജരാകുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും തിരിച്ചു വിടുന്നു. അങ്ങനെ ഒത്തിരി വിഷമിച്ചിരിക്കുകയാണ് ആ പെൺകുട്ടിയുടെ കൂട്ടുകാരികൾ. ഗ്രൂപ്പിൽ ആ കുട്ടിയായിട്ട് സംസാരിക്കുകയും കുട്ടിയോട് ചോദിച്ചു, എന്തിനാണ് നീ സാറിന് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോഴാണ് കുട്ടി പറയണത്, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു, എന്നെക്കൊണ്ടൊരു വെള്ള പേപ്പറിൽ ഒപ്പിട്ട് മേടിച്ചതുള്ളൂ, ബാക്കി എന്തൊക്കെ എഴുതിയെന്ന് പോലും എനിക്കറിയത്തില്ല എന്ന് കുട്ടി അവരോട് പറയുകയും ചെയ്തു. പിന്നീട് കുട്ടി പറഞ്ഞു, എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സംസാരിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ല, കാരണം എനിക്ക് വളരെ പേടിയായിരുന്നു. ഞാൻ സംസാരിച്ചില്ല. പിന്നീട് ആ കൂട്ടുകാരോട് പറഞ്ഞു, എനിക്ക് ക്ഷമ പറയണം, സാറിൻ്റെ വീട്ടിൽ ചെന്ന് സാറിന്
മാഷ് പറഞ്ഞ് ശ്രദ്ധിച്ചോ, പേടിയായിരുന്നു എന്ന്. കാരണം ഇനി സംസാരിച്ചു കഴിഞ്ഞാൽ അത് വേറെന്തെങ്കിലും രീതിയിലേക്ക് പോവോ എന്നുള്ളൊരു സ്വാഭാവിക ടെൻഷൻ ഏതൊരു വ്യക്തിക്കും ഉണ്ടാവും. കാരണം ഇത് സാധാരണ ഒരു കേസല്ല. കാരണം ഒരു പീഡന കേസ് എന്ന് പറയുന്ന സമയത്ത്
പറയണമെന്ന് പറഞ്ഞു. ഒത്തിരി തവണ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ എനിക്കത് കേൾക്കാനായിട്ട് ഇതില്ല, താല്പര്യവും ഇല്ല, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, വിഷമമായിരുന്നു. അവസാനം ആ കുട്ടി ഇവിടെ ഞാൻ കുട്ടിയുടെ കൂട്ടുകാരോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ അടുത്തൊരു പള്ളിയിൽ ഇതുപോലെ ധ്യാനം നടക്കുന്നുണ്ട്, ഞാൻ അവിടെ എന്നും പോയി പ്രാർത്ഥിക്കുന്നതാണ്, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ്, അവിടെ വന്ന് കൊച്ചു പറയട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയും ഭർത്താവും കുട്ടികളെയും കൂട്ടി പള്ളിയിൽ വന്നു. ഒരു മാസം മുമ്പ് അവർ ഇതിനെക്കുറിച്ച് സാക്ഷ്യം പറയുകയും പരസ്യമായി എന്നോടും വൈഫിനോടും കുഞ്ഞുങ്ങളോടും ക്ഷമ ചോദിക്കുകയും ചെയ്തു.
അറിഞ്ഞോ അറിയാതെ പോയൊരു തെറ്റിന് ഞാൻ എല്ലാവരുടെ മുമ്പിൽ വെച്ച് മാപ്പ് ചോദിക്കുകയാണ്.
ഈ മാപ്പ് കൊണ്ട് എല്ലാം ആയോ? ആരാണ് ഇതിൻ്റെ പുറകിൽ ആ കുട്ടിയെ കൊണ്ട് ഇത് പറയിപ്പിച്ചിട്ടുള്ളത്? ഇത് ഈ കടുങ്കൈ എന്നൊന്നും പറഞ്ഞാൽ അതുപോലും ചെറിയ വാക്കായിരിക്കും. ഇത്രയും വലിയൊരു പാപം ഒരു മനുഷ്യനോട്, ഒരു പുരുഷായുസ് ഒരു മനുഷ്യനോട് ചെയ്യാവുന്നതിന് വെച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു പാപം ചെയ്തിട്ട് ജസ്റ്റ് ഒരു മാപ്പ് കൊണ്ട് മാപ്പ് എഴുതി കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ ആരും, ഈ പെൺകുട്ടി ഞാൻ പറയുന്നില്ല, കാരണം ചില ആരോ അതിനെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സംഭവം ആരെങ്കിലും അത് ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ജന്മം അവർ ഗുണം പിടിക്കും തോന്നുന്നുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്കറിയത്തില്ല, കാരണം ഞാൻ ആരെയും അങ്ങനെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. ഞാൻ നിരവധി കുട്ടികളെ പഠിപ്പിച്ച് ജോലിയിലും പ്രാക്ടീസിലും കയറ്റി വിട്ടത് മാത്രമേ ഉള്ളൂ. ശരിക്കും കുട്ടി മറ്റുള്ളവരോട് പറയുന്ന അനുസരിച്ച് കുട്ടിക്ക് ഇത് അറിയത്തില്ലായിരുന്നു, കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്നാണ് പറയുന്നത്. കുട്ടീനെ ആദ്യം ഒരു ചെറുക്കൻ്റെ കസ്റ്റഡിയിലായിരുന്നു. അവൻ പിന്നീട് ആ കുട്ടിയെ ഉപേക്ഷിക്കുകയും പിന്നീട് ആ കുട്ടി ഇപ്പം വേറൊരു വിവാഹം കഴിച്ച് ജീവിക്കുകയാണ്.
അങ്ങനെ താങ്കളെ കുടുക്കുകയാണ്.
അങ്ങനെയാണ് എന്നെ കുടുക്കിയിരുന്നത്.
ഈ കേസ് വന്നതിന് ശേഷം താങ്കൾക്കുണ്ടായ നഷ്ടങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ പാരാമെഡിക്കൽ സ്കൂൾ തന്നെ നിന്ന് പോയി, എൻ്റെ കയ്യിൽ നിന്ന് പോയി. ആ സ്കൂളിൽ നിന്ന് വിടേണ്ടി വന്നു. അതുപോലെ എൻ്റെ ബാക്കി എല്ലാ സാമ്പത്തിക മേഖലകളും എല്ലാം തകർന്നു പോയി. പിന്നീട് ആരും നമുക്കൊരു സപ്പോർട്ടില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിരുന്നു. കാരണം നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായി. 2-3 വർഷക്കാലം നമ്മളിങ്ങനെ ശരിക്കും കഷ്ടത അനുഭവിച്ച് പിന്നീട് ഞാൻ കൃഷിയിലേക്കൊക്കെ തിരിഞ്ഞ് അങ്ങനെ ജീവിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആരും നമുക്കൊരു സപ്പോർട്ടോ ഒരു സഹായത്തിന് പോലും ഇല്ലാതെ ഒത്തിരി വിഷമിച്ച് ജീവിക്കുകയായിരുന്നു. ആ കുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള.
ഇതിലൊന്നും ഈ മാഷ് അയാളുടെ വാക്കുകൾ സീരിയസ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, അത്രയധികം തകർന്നിട്ടുള്ള വാക്കുകളാണ്. പക്ഷെ അയാൾ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എല്ലാവർക്കും ഒരു പാഠം എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മുടെ ലൈഫിൽ എന്താ സംഭവിക്കുക നമുക്കറിയില്ല. പക്ഷെ ഇതെല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം വെച്ചാൽ നമ്മളൊക്കെ ഇടപഴകുന്ന നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ ഇതുപോലുള്ള കാര്യങ്ങളോട് നമ്മളോട് എന്തെങ്കിലും ദേഷ്യം തോന്നിയിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ട് നമ്മളോട് ഇതുപോലെ പക പോക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ ഇയാൾക്ക് കിട്ടിയിട്ടുള്ള ജീവിതത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള സപ്പോർട്ട് പോലും കിട്ടാത്ത ഒരുപാട് ഒരുപാട് വ്യക്തികളുണ്ടായിരിക്കും. ഇതേ സിറ്റുവേഷനാണ് ഓരോ പുരുഷന്മാരുടെ സിറ്റുവേഷൻ. ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പറയുന്നത്. എന്തെങ്കിലും ആരോപണങ്ങൾ ആരെങ്കിലും എവിടുന്നെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു എന്ന് വിചാരിച്ച് അതിന് കയറി കയറെടുത്തിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. ഒരു പക്ഷേ ആ വ്യക്തി, ഒരു പക്ഷേ അയാൾ നിരപരാധിയാണെങ്കിലോ എന്നുള്ള ആ ഒരു ചെറിയൊരു തോട്ട് മതി. ഒരു പക്ഷെ ചിലപ്പോൾ എല്ലാ നിങ്ങളുടെ ആണെന്നുണ്ടെങ്കിലും ആ വ്യക്തിയുടെ ആണെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ് കുടുംബത്തിൻ്റെ ആ ഒരു ജീവിതം തിരിച്ചു പിടിക്കാൻ അത് മാത്രം മതി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ പറയും.